ഇത് രാത്രി ഒമ്പത് മണി. ഞാൻ വരി നിൽക്കുകയാണ്. എന്തിനാ വരി നിൽക്കുന്നത് വെച്ചാൽ ബീഫ് മേടിക്കാൻ. പെരുന്നാൾ തലേന്നാണ് ഈ സംഭവം ഉള്ളത്. ഇപ്പം വരി നിങ്ങളോട് സാധനം കിട്ടുക. കിലോന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ബീഫിന് റേറ്റ്. അപ്പം അത് ഇന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. പെരുന്നാൾക്ക് ബീഫില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല.
Hi friends, welcome back to ZacsVarieties.
മലപ്പുറത്തിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്താണത്?
ബീഫ് വരട്ടിയത്.
ആ ബീഫ് വരട്ടിയത്. അത് ബീഫ് വരട്ടിയതും തേങ്ങാച്ചോറും നല്ല അടിപൊളിയാണ്.
യാ.
ഈ ബീഫ് വരട്ടിയത് പൊറോട്ട, ചപ്പാത്തി, പത്തിരി, നൂൽപുട്ട്, ഇടിയപ്പം, വെള്ളപ്പം എല്ലാത്തിൽക്കും പറ്റും അല്ലേ?
ആ.
അപ്പൊ നമ്മൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ.
മുഴുവനായിട്ട് കാണണം.
അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു കിലോ ബീഫ് നമുക്കിതിലേക്ക് ആവശ്യം. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കാശ്മീർ മുളക് പൊടി, ഉപ്പ് പാകത്തിന്. ഇതാണ് നമുക്ക് വേണ്ട മസാലപ്പൊടികൾ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും ഞാൻ പിന്നീട് പറയുന്നുണ്ട്. പന്ത്രണ്ട് ചെറിയുള്ളി, ഒരു പണ വെളുത്തുള്ളിയും ഒരു ഒന്നര ഇഞ്ച് വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചിയും, മൂന്ന് വലിയുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് ഒരു വലിയുള്ളിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും വേണം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും ചെറിയുള്ളിയും ഇത് വെള്ളം കൂട്ടാതെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. മിക്സിയിൽ തന്നെ ആക്കുകയാണ് ഏറ്റവും ഉത്തമം. ഇതുപോലെ ഇതവിടെ മാറ്റി വെക്കുക. ഞാൻ കുക്കറിലുണ്ടാക്കുന്നത്, സ്റ്റീൽ കുക്കറിൽ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫാണിത്, എല്ലൊന്നുമില്ലാത്ത. അത് തീരെ വെള്ളം ഉപയോഗിക്കുന്നില്ല. അത് കംപ്ലീറ്റ് അതിലേക്ക് ഇട്ടിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീർ മുളക് പൊടി, ഉപ്പ് പാകത്തിന്. ഇത് ഈ നമ്മളെ ഈ ഇറച്ചിയിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടികൾ തന്നെയാണ് എല്ലാതും. അതിലിട്ട് ശരിക്കും കംപ്ലീറ്റ് കുഴച്ചെടുക്കുക. അതിലൊരു തുള്ളി വെള്ളം ഉപയോഗിക്കരുത്, കാരണം അത് വെന്ത് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി അതിൽ ബീഫിന്ന് വെള്ളം ഊറും നമ്മളിതിലേക്ക്. ശേഷം നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിൻ്റെയും മിക്സ് അതിലേക്ക് ഇട്ടിട്ട് അതും അതിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. മൊത്തം നമുക്ക് നാല് വെല്ലുള്ളി വേണം. ഇതിലേക്ക് ഒരു മൂന്ന് വെല്ലുള്ളിയാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതതിലിട്ടിട്ട് അത് മിക്സ് ചെയ്യുക. പിന്നെ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് അതും അതിലേക്ക് ഇട്ടിട്ട് അതും നല്ലോണം മിക്സ് ചെയ്യുക. ഉപ്പ് അവസാനം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ തീരെ വെള്ളം ഉപയോഗിക്കുന്നേ ഇല്ല.
അടുപ്പ് ഞാൻ കത്തിക്കാൻ പോവാണ്. ഇപ്പോൾ ഒക്കെ അടച്ചു വെച്ചിട്ട് അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഒരു സ്റ്റീമാണ് ഇതിൽ ഞാൻ വരുത്തുന്നത്. ഒരു സ്റ്റീം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു സ്റ്റീം അയക്കുന്നത്. ഇനി ഒരു ഇരുപത് മിനിറ്റ് ചെറു മീഡിയം തീയിലങ്ങനെ വെക്കും. ഇപ്പോൾ ഒരു പതിനൊന്നര മണി അയക്കുന്നത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാനിത് തുറന്നതാണ്. അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഇനി കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു വലിയ ഉള്ളിയും ഒരു ഒന്നര സ്പൂൺ ഗരം മസാലയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുക. അപ്പോൾ ഞാൻ എണ്ണ ഇട്ടിട്ട് അതിലേക്ക് ഉള്ളി ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഈ മസാലപ്പൊടികൾ കംപ്ലീറ്റ്, ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രം മതി. ഉപ്പ് പിന്നെ ലാസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഈ ഉള്ളി മസാല വാടി വന്ന ശേഷം ഇറച്ചി നമ്മളൊരു ഊറ്റുന്ന ഒരു കയ്യിലെടുത്തിട്ട് ഇതിലേക്ക് ഇടുക. വെള്ളം ഇപ്പോൾ ഉപയോഗിക്കണ്ട, കംപ്ലീറ്റ് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ ഇറച്ചിയുടെ വെള്ളം ഉണ്ടാവും, അത് ഒഴിക്കുക. ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചാൽ അങ്ങനെയും കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് വെള്ളം വേണ്ടാന്ന് തോന്നണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇറച്ചിയുടെ ആ നീര് മാത്രം ഇട്ടിട്ട് ഒന്നങ്ങനെ വറ്റിച്ചാൽ മതി. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇത് കംപ്ലീറ്റ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇപ്പോൾ സംഭവം ശരിയായിട്ടുണ്ട്. ഇത് അടച്ചു വെക്കൊന്നും വേണ്ട. ഇതാണ്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് ഒരു ബൗളിലേക്ക് തന്നെ ഒഴിക്കുകയാണ്. ഇത് തേങ്ങാച്ചോർക്ക് പറ്റും, പത്തിരി, വെള്ളപ്പം, നൂൽപുട്ട്, പുട്ട്, പൊറാട്ട, ഇതിലേക്കൊക്കെ ഇത് ഉപയോഗിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഫുഡുകളും ഒരുപാട് യാത്രകളുണ്ട് നമ്മളുടെ ചാനൽ. അതെല്ലാം നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.